നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ വിശ്വചതുരംഗ ശക്തിയായി മോദിയുടെ ഭാരതം കുതിക്കുമ്പോൾ അസൂയമൂത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ. ഇന്ത്യയുടെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രിമാരും ഇന്ത്യയിലെ കലാ കായിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുമൊക്കെ ഗുകേഷിനെ അഭിനന്ദിക്കുകയും ആ വിജയത്തെ ഇന്ത്യയുടെ വിജയമായി ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ മനോരമ പോലുള്ള മാധ്യമങ്ങൾ ആ വിജയത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചു തവണ ലോക ചാമ്പ്യൻ പട്ടമണിഞ്ഞ മാഗ്നസ് കാൾസൺ ഉൾപ്പെടെയുള്ള ചെസ്സിലെ വിദഗ്ധർ നടത്തുന്ന പ്രവചനം ഇന്ത്യയുടെ വിശ്വനാഥൻ ആനന്ദും ഗുകേഷിന്റെ വിജയം പ്രവചിച്ചിരുന്നു. അതുപോലെ ഇയാൻ നെപ്പോംനിഷിയും പ്രവചിച്ചിരുന്നത് gukesh ലോക ചാമ്പ്യനാകും എന്ന് തന്നെയാണ്. പക്ഷെ ഇവരെല്ലാം അന്ന് അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ചൈനയുടെ ding liren ഫോം വീണ്ടെടുത്താൽ അയാളെ പരാജയപ്പെടുത്തുക ഗുകേഷിന് ശ്രമകരമാകും. എന്നാൽ ding liren ഫോം വീണ്ടെടുത്തില്ല. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഗുകേഷിന് തുടർച്ചയായി പുലർത്തുന്ന മികച്ച ഫോമാണ് കിരീടം നേടുമെന്ന പ്രവചനത്തിന് പിന്നിലുണ്ടായിരുന്നത്. ടൊറന്റോയിൽ നടന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിലെ മികച്ച പ്രകടനമാണ് ഗുകേഷിനെ ലോക കിരീട പോരാട്ടത്തിന് പ്രാപ്തമാക്കിയത്. കാൻഡിഡേറ്റ്സിൽ പതിനെട്ടുകാരനായ gukesh പ്രജ്ഞാനന്ദയും ഫാബിയാനോ കരുവാനയും ഇയാൻ നെപ്പോംനിഷിയും അലിറെസ ഫിറൂഷയും ഉൾപ്പെടെ ഗ്രാൻഡ് മാസ്റ്റർമാരെ പിന്തള്ളി കിരീടം നേടിയതോടെയാണ് നിലവിലെ ലോക ചാമ്പ്യനായ ding ലിറനുമായി ഏറ്റുമുട്ടാൻ യോഗ്യത നേടിയത്. പിന്നീട് ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യയെ ചാമ്പ്യൻ പദത്തിലേക്ക് എത്തിച്ചത് gukesh നടത്തിയ മികച്ച പ്രകടനമാണ്. പക്ഷെ ഇന്നലെ മുതൽ ഗുകേഷിന്റെ വിജയത്തെ വില കുറച്ച് കാണിക്കാനാണ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഗുകേഷിന്റെ എതിരാളിയായിരുന്ന ചൈനീസ് താരം മത്സരത്തിൽ വലിയ അബദ്ധം കാണിച്ചത് കൊണ്ട് മാത്രമാണ് gukesh ജയിച്ചത് എന്ന രീതിയിൽ വാർത്ത കൊടുത്താണ് ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങൾ സങ്കടം തീർത്തത്. എങ്കിൽ ഇന്നിപ്പോൾ ചൈനീസ് താരം മനഃപൂർവ്വം തോറ്റുകൊടുത്തതാണെന്ന് ഏതോ ഒരുത്തൻ ആരോപണം ഉന്നയിച്ചതിന്റെ പേര് പറഞ്ഞ് ആ ആരോപണം വലിയ വാർത്തയാക്കി ആഘോഷിക്കുന്നു. dommaraju gukesh എന്ന പേരാണോ അതോ gukesh ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ചെസ് താരങ്ങൾ അവരുടെ സംസ്കാരം പിന്തുടർന്ന് കുറി തൊടുന്നതും മത്സരശേഷം എതിരാളികൾ പോയതിനു ശേഷം ചെസ് ബോർഡ് ക്രമീകരിച്ചു വെക്കുന്നത് പോലുള്ള ലോകം കൈയടിക്കുന്ന പ്രവൃത്തികളുമാണോ നിങ്ങളുടെ പ്രശ്നം? അതോ gukesh ഇന്ത്യക്കാരനായതാണോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്? കഴിഞ്ഞ ദിവസത്തെ ഒരൊറ്റ ഗെയിം വിജയിച്ചത് കൊണ്ടല്ല gukesh ലോക ചെസ് ചാമ്പ്യനായത്. ഇതിനു മുമ്പുള്ള റൗണ്ടുകളും gukesh ഇതേ ചൈനീസ് എതിരാളിയെ തോൽപ്പിച്ചിരുന്നു. ആകെയുള്ള പതിനാല് ഗെയിമിൽ ഗുകേഷിന് ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റും ചൈനീസ് താരത്തിന് ആറ് പോയിന്റ് അഞ്ച് പോയിന്റുമാണ് കിട്ടിയത്. gukesh ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ടീമാണ് മൂന്ന് മാസം മുമ്പ് നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യക്കായി സ്വർണം നേടിയത്. അന്നും ടീമിനത്തിൽ ഇന്ത്യ ചൈനയെ തോൽപ്പിച്ചിരുന്നു. ഇന്ത്യക്കാരനായ gukesh എന്തോ ഭാഗ്യം കൊണ്ട് ജയിച്ചെന്ന് വരുത്തി തീർത്ത് ആ വിജയത്തിന്റെ ശോഭ കെടുത്താനാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ശ്രമം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് അംഗീകരിച്ചിട്ടുള്ളത്? News desk Janmabhumi.